മൂന്നുപീടിക മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ജ്വല്ലേഴ്സിൽ മുപ്പത്തഞ്ചാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സമ്മാനോത്സവ് ഒരുക്കുന്നു.
ഞങ്ങൾ ഈ മംഗല്യ ജ്വല്ലേഴ്സ് എന്ന ഈ സ്ഥാപനം തുടങ്ങിയിട്ട് അടുത്ത മാസത്തേക്ക് മുപ്പത്തഞ്ച് വർഷം തികയുകയാണ്. ഈ സന്ദർഭത്തിലാണ് ഞങ്ങൾ ഒരു സമ്മാനോത്സവ പദ്ധതി ആവിഷ്കരിച്ചത്. അതിൻ്റെ തുടക്കമാണിന്ന് ഇവിടെ തുടങ്ങാൻ പോകുന്നത്.
കൊടുങ്ങല്ലൂർ താലൂക്കിലെ സീനിയർ വ്യാപാരി സി ജെ സെയ്ദ് മുഹമ്മദ് ആദ്യ കൂപ്പൺ പെരിഞ്ഞനം സ്വദേശി ബേബി ഹരിദാസിന് നൽകി പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
വിജയകരമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന മംഗല്യ ജ്വല്ലേഴ്സിൻ്റെ സമ്മാന ഉത്സവത്തിന് ഇന്നിവിടെ തുടക്കം കുറിക്കുകയാണ്. അതിൻ്റെ പ്രഥമ കൂപ്പൺ നൽകുക നൽകിക്കൊണ്ട് ആ പരിപാടി ഉദ്ഘാടനം ചെയ്യുക എന്ന കർത്തവ്യമാണ് മിസ്റ്റർ സിദ്ദീഖ് മംഗല്യയ്ക്ക് വേണ്ടി എന്നെ ഏൽപ്പിച്ചിട്ടുള്ളത്.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മൂന്നുപീടിക unit president M K M Iqbal C J Syed മുഹമ്മദിനെ പൊന്നാടയിട്ട് ആദരിച്ചു. ഉപഭോക്താക്കൾക്ക് എല്ലാ മാസവും നറുക്കെടുപ്പിലൂടെ ഓരോ ഗോൾഡ് കോയിനും മെയ് പതിനേഴിന് നടത്തുന്ന മെഗാ നറുക്കെടുപ്പിൽ ഒന്നാം സമ്മാനം ഹോണ്ട ഡിയോ ബൈക്ക്, രണ്ടാം സമ്മാനം ഡബിൾ ഡോർ ഫ്രിഡ്ജ്, മൂന്നാം സമ്മാനം ഫുൾ ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ, നാലാം സമ്മാനം ആൻഡ്രോയിഡ് ടെലിവിഷൻ. കൂടാതെ സ്ഥിരമായി കസ്റ്റമർക്ക് പ്രോത്സാഹന സമ്മാനങ്ങളും നൽകുന്നു. മൂന്നുപീടിക മംഗല്യ ജ്വല്ലറിയിൽ നടന്ന ലളിതമായ ചടങ്ങിൽ പ്രമുഖ വ്യക്തിത്വങ്ങൾ പങ്കെടുത്തു.
മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ജനഹൃദയങ്ങളിൽ വിശ്വസ്തതയുടെ പൊൻതിളക്കം നേടിയ മംഗല്യ ജ്വല്ലേഴ്സ് അതിവിപുലമായ മെഗാ ഷോറൂമുമായി മൂന്ന് പീടികയിൽ. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. പത്ത് പവനിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റുകൾ, ലൈറ്റ് വെയ്റ്റ് ആൻഡ് കിഡ്സ് ആഭരണങ്ങൾക്ക് മാത്രമായി പ്രത്യേക സെക്ഷൻസ്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ലോക പ്രശസ്തമായ കിസ്ന ഡയമണ്ട്സിന്റെ സ്റ്റൈലിഷ് കളക്ഷൻസ്. മുപ്പത്തിരണ്ട് വർഷത്തിന്റെ സേവന പാരമ്പര്യം. മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മൂന്ന് പീടിക.
You're watching True Line News.